ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് കിഴിപ്പൊറാട്ട. കിഴിപ്പൊറാട്ട എന്ന് പറഞ്ഞാൽ അത് ബീഫ് പൊറോട്ട വെച്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അറിയുന്ന ആൾക്കാരുണ്ടാവും, അറിയാത്ത ആൾക്കാരുണ്ടാവും കിഴിപ്പൊറാട്ട എന്താണെന്ന്. ഇത് നമ്മൾ വീട്ടിൽ വെച്ച് എങ്ങനെ കിഴിപ്പൊറാട്ട ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരാൾക്ക് 2 പൊറോട്ട വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഒരാൾക്കുള്ള നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതാ പൊറോട്ട ഇവിടെ റെഡി ഉണ്ട്. ഒരാൾക്ക് 2 പൊറോട്ട വെച്ചാണ് ചെയ്യുന്നത്. പിന്നെ അതിന് കൂടെ നമ്മൾ ബീഫ് ഇവിടെ റെഡി വെച്ചിട്ടുണ്ട്. ബീഫ് ഇത് 2 സവാള ഇവിടെ കട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് തക്കാളി, ബീഫ് ഫ്രൈ ആക്കുന്നുണ്ട്, തക്കാളി ഒരെണ്ണം മതി. പിന്നെ ഇതാ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ മസാല രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഇതാ 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ജീരകപ്പൊടി. പിന്നെ അതിൽ വേണ്ടത് നമ്മുടെ കരിവേപ്പില, ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്ത്, മല്ലിച്ചപ്പ്, ഒരു 2 പച്ചമുളക്, ഇത്രയും മതി. ഈ വേവിച്ച് വെച്ച ബീഫ് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. അതിന് ആവശ്യമായ വെളിച്ചെണ്ണ ഇതിലൊഴിക്കുന്നുണ്ട്. ഇതാ ഫസ്റ്റ് നമ്മൾ എണ്ണ ചൂടായി കഴിഞ്ഞ് കുറച്ച് ഉലുവ അതിലിടുന്നുണ്ട്. ഉലുവ അതാ പൊട്ടിക്കഴിഞ്ഞ ശേഷം ഈ വെട്ടി വെച്ച സവാള നമ്മൾ ഇതിലിടുന്നുണ്ട്. ഈ സവാള പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ച് സാൾട്ടിൽ ചേർക്കുന്നുണ്ട്. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, ഗസ്റ്റ് വന്നാൽ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ്. ആ വെട്ടി വെച്ച ടൊമാറ്റോ ഇതിലിടണം. ഇത് ഈ സവാള പകുതി വേവായതിനു ശേഷം ആ കട്ട് വെച്ച ടൊമാറ്റോ ഇതിൽ ഇടണം. ഇടുന്ന ടൊമാറ്റോ കുറച്ച് മതി, കാരണം ഒരു പുളിപ്പ് വരും. അതുകൊണ്ട് ടൊമാറ്റോ കുറച്ച് മതി. അപ്പോൾ നമ്മളെ ഈ ടൊമാറ്റോ ഉള്ളി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു 3 പച്ചമുളക് കട്ട് വെച്ചിട്ടുണ്ട്, അതിലിടുന്നുണ്ട്.
കുറച്ച് ഇഞ്ചി, ഒരു അര സ്പൂൺ ഇഞ്ചി കഴുകി വെച്ചിട്ടുണ്ട്, അതോടെ ഇടാൻ പോകുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ഒരു സ്പൂൺ വെളുത്തുള്ളി ഇടുന്നുണ്ട്. ഇനി നമ്മളൊരു ഇതൊരു 500 ഗ്രാം ബീഫ് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ എടുത്തു വെച്ച മസാലപ്പൊടികൾ ഇതിലിടാൻ പോകുന്നുണ്ട്. ഇതിൻ്റെ അളവൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. ഈ മസാലയ്ക്ക് നല്ല സ്മെല്ല് വരുന്നത് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ പരുവത്തിലായി തരണം. ഇത് റെഡി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. ഇത് ശരിക്കും മിക്സാക്കണം. നമ്മൾ ഫസ്റ്റ് ബീഫ് വേവിച്ച് അതിൻ്റെ കുറച്ച് ഗ്രേവിയിൽ ഒഴിക്കുന്നുണ്ട്. കരിവേപ്പില ഇട്ടില്ല, കരിവേപ്പില ഇടാൻ പോകുന്നു. കരിവേപ്പില അതിൻ്റെ കൂടെ കുറച്ച് മല്ലിച്ചപ്പ് ഇടുന്നു. അപ്പോൾ ഈ പൊറോട്ടയ്ക്കുള്ള ബീഫ് റെഡിയായി കഴിഞ്ഞ് ഈ വയല അതിലാണ് നമ്മൾ പൊതിയാൻ പോകുന്നത്, കിഴി ചെയ്യാൻ പോകുന്നത്. അതാദ്യം ഒന്ന് വാട്ടിയെടുക്കണം. പിന്നെ നമ്മൾ പൊതിയാൻ വേണ്ടി പൊട്ടിപ്പോവില്ല. ഇത് ബീഫ് ചൂടാറുന്നതിന് മുമ്പായി ചെയ്യുന്നതാണ് നല്ലത്. അതിനുശേഷം ചെറുതായി കട്ട് ചെയ്ത ഉള്ളി അതിന് നമ്മൾ കുറച്ചിടുക. ക്യാപ്സിക്കം, പിന്നെ പച്ചമുളക് ചെറുതായി അരിഞ്ഞു വെച്ചതാണ്, അല്പം മതി. കുട്ടികൾക്കൊന്നും മുളകിടാതെ കൊടുക്കണം. പിന്നെ കരിവേപ്പില അരിഞ്ഞു വെച്ചതുണ്ട് ചെറുതായിട്ട്, അതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. ഇനി നമ്മളിത് കിഴി ചെയ്യാൻ പോവാണ്. അങ്ങനെ കിഴി കെട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇനി ഇതായൊരു ചട്ടിമ വെച്ചിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക.
ഇനി നമ്മൾ ആ കിഴി ആ ചട്ടിയിൽ വെക്കുന്നു. അപ്പോൾ അതിങ്ങനെ ചൂടായി വന്നാൽ ഈ വായന്റെ ഇല ഇതൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. കുറച്ച് നേരം ഇങ്ങനെ എല്ലാ ഭാഗവും ഇങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കണം. എല്ലാ ഭാഗവും നമ്മൾ ഓഫ് ചെയ്യാണ്. ഇതാണ് നമ്മൾ കിഴി പൊറോട്ട. ഇനി നമുക്ക് തുറന്ന് കാണാം. എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ കിഴി പൊറോട്ട റെഡിയായി കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, ഒരു ശക്ഷൂക്ക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മൾ കിഴി പൊറോട്ട ചെയ്ത് കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.